നമ്മൾ പൈസ കൊടുത്ത് വെച്ച മീറ്ററിന് കെ എസ് ഇ ബി മാസം മാസം വാടക ഈടാക്കുന്നു. എന്ത് തട്ടിപ്പാ ഇത്? നമ്മളെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ചിലരൊക്കെ ഇടുന്ന കമൻറ്റിലൊക്കെയുള്ള കാര്യമാണ്. നമ്മളതിൻ്റെ കൃത്യമായ കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കറണ്ട് കണക്ഷൻ എടുക്കുമ്പോൾ മീറ്ററിൻ്റെ പൈസ കെ എസ് ഇ ബി നമ്മളിൽ നിന്ന് വാങ്ങുന്നില്ല. മറിച്ച് മീറ്റർ കെ എസ് ഇ ബിയുടെ സ്വന്തം ചിലവിൽ അവർ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ല, നമുക്ക് സ്വന്തം ചിലവിൽ മീറ്റർ വാങ്ങി വെക്കണം എന്നാണെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ അപേക്ഷാ ഫോമിലുണ്ട്. അത് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കെ എസ് ഇ ബിക്ക് മീറ്റർ വാങ്ങിച്ചു കൊടുക്കാം. എന്നിട്ട് കെ എസ് ഇ ബി ആ മീറ്റർ വെച്ച് തരും. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ വാടക ഈടാക്കില്ല. നമ്മൾ ഈ വലിയ ഫ്ലാറ്റുകളിലൊക്കെ കണ്ടമാനം കണക്ഷൻ വരും. ഫ്ലാറ്റുകൾ, പിന്നെ high tension connection, industrial connection, അങ്ങനെ പല സ്ഥലങ്ങളിലും ആ ഉപഭോക്താക്കൾ മീറ്റർ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതിനൊന്നും വാടക ബില്ലിലുണ്ടാവില്ല. അതേപോലെ തന്നെ ചിലപ്പോൾ കെ എസ് ഇ ബിൻ്റെ കയ്യിൽ മീറ്റർ ഉണ്ടാവില്ല, ത്രീ ഫേസ് മീറ്റർ ഉണ്ടാവില്ല, സിംഗിൾ ഫേസ് മീറ്റർ ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ ഉപഭോക്താക്കൾ മീറ്റർ വാങ്ങിച്ചു കൊടുക്കും. ഈ മീറ്റർ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിൻ്റെ പേര് ഒരു ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും കൂടി വേണം, ഏതെങ്കിലും ഒരു അംഗീകൃത ലാബിൽ നിന്ന്. അതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ മീറ്ററിൻ്റെ ചിലവും അതിൻ്റെ വാടകയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഉപഭോക്താവിനെ സംബന്ധിച്ച് വലിയൊരു ലാഭമൊന്നും അതിലില്ല. അതുമാത്രമല്ല, ഇത് കേടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ചിലപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുപോയി മാറ്റുകയൊക്കെ വേണം. കെ എസ് ഇ ബി ആകുമ്പോൾ ആ കാര്യങ്ങളൊക്കെ കെ എസ് ഇ ബി നോക്കിക്കോളും. ശരിക്കും കെ എസ് ഇ ബിക്ക് കിട്ടുന്ന വാടക ശരിക്കും അവർ വാങ്ങുന്ന അല്ലെങ്കിൽ വാങ്ങുന്ന പൈസേൻ്റെ ഇൻട്രസ്റ്റിൻ്റെ അടുപ്പിച്ച് പോലും എത്തുന്നില്ല. അതുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ, അതായത് മീറ്ററിന് വാടക വാങ്ങുന്നത് കെ എസ് ഇ ബിൻ്റെ ചിലവിൽ വെച്ച മീറ്ററിന് മാത്രമാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക.